ഇന്നലെ ക്യാമ്പയിൻ ഇടയിൽ സംഭവിച്ചതാണ്. ആരാ എന്താന്ന് ഇപ്പോഴും ഒരു പിടിയില്ല. വീണ്ടും ചോദിച്ചു, കിച്ചു മുഖം കണ്ടില്ലേ, മുഖം കണ്ടില്ലേ എന്ന് വെച്ചിട്ട് 1 അവറൊക്കെ കറങ്ങി കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. പുള്ളിയുടെ കോർണിയയിൽ ചെറിയ ഒരു കീറലുണ്ട്. അതിന്റെ photo, അയ്യോ photo കണ്ടാൽ പേടിയാവും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 ദിവസം പക്ക റെസ്റ്റ് എടുക്കണം, എന്നിട്ടും ഒരാഴ്ച നല്ല കെയർഫുള്ളായിരിക്കണം, അധികം വെയിൽ കൊള്ളാൻ പാടില്ല, പൊടി കൊള്ളാൻ പാടില്ല, കറക്റ്റാ മരുന്നിടണം, മൊബൈൽ യൂസ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാ മുറിവിനേക്കാൾ സഹിക്കാൻ വയ്യാത്ത വേദനയാണ് പുള്ളിക്ക്. ഞങ്ങളുടെ ഒരുപാട് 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 പരിചയക്കാരെ വിളിച്ചിട്ട് കിച്ചുവിന്റെ കണ്ണിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കിച്ചുവിന്റെ കോർണിയയ്ക്കാണ് ആ ഒരു കട്ട് കിട്ടിയത്. ഭയങ്കര വേദനയാണ് കിച്ചുവിന്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്.
ഇപ്പൊ പോയി പെയിൻ കില്ലർ അടിച്ച് ഇൻട്രാവീനസ് ആയിട്ട് എടുത്തു. അതുകൊണ്ടാണ് കണ്ണ്.
എനിക്ക് തോന്നുന്നു 2 ദിവസം ഇത് വെക്കുമ്പോൾ തുറക്കാം. പിന്നെ കുറച്ച് കെയർഫുൾ ആയിരിക്കണം, ലൈറ്റ് അധികം അടിക്കാതെയും ഡസ്റ്റ് ആകാതെയും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഒരാഴ്ച കൊണ്ട് ശരിയാകുമെന്നാണ് തോന്നുന്നത്. He's doing fine. ഒരുപാട് വേദനയുണ്ട്. ഇന്ന് രാവിലെയും പ്രോഗ്രാം ഉണ്ട്.